ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്ന് നമ്മുടെ കല്യാണ വീഡിയോന്റെ ഫൈനൽ പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. തലേന്നത്തതും റിസപ്ഷനും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കുറേ ആയി ഇങ്ങനെ നീണ്ട് നീണ്ട് പോണ്, എന്താണെന്നറിയില്ല, എഡിറ്റ് ചെയ്യാൻ തീരെ സമയം കിട്ടിയിട്ടില്ലേനു. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കമൻസ് എല്ലാം വന്നിട്ടുണ്ടായി, എന്തിനാ ബ്രൈഡ്സിന്റെ ഫേസ് എല്ലാം ബ്ലറാക്കി കാണിക്കുന്നത്, ഒരു സ്റ്റേജിൽ അങ്ങനെ നിന്നതല്ലേ, ഇങ്ങനെ കാണിച്ചൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം നിങ്ങൾ അതിനോടും എന്റെ ഫാമിലിനോടുള്ള ഇഷ്ടം കൊണ്ട് ചോദിക്കുകയാണെന്ന് എനിക്കറിയാം. കാരണം നമ്മളെ ഫാമിലിയിൽ പുതിയൊരാൾ വരുമ്പോൾ അത് ഇത്രയും കാലം എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കാണാൻ എന്തായാലും താല്പര്യം ഉണ്ടാവും. അതെനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ചോയ്സാണ് ഏത് പ്ലാറ്റ്ഫോമിൽ ഓരെ കാണിക്കണം വേണ്ട എന്നൊക്കെ ഉള്ളത്. അവർക്ക് യൂട്യൂബ് അത്ര അങ്ങോട്ട് ഓക്കെ അല്ല, പക്ഷേ ഇൻസ്റ്റഗ്രാം രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറീസിലായിട്ട് ഓരോ ഫോട്ടോസെല്ലാം ഇട്ടിട്ടുണ്ടേനി. പിന്നെ ഇൻസ്റ്റഗ്രാം പോലെ തന്നെയല്ലേ യൂട്യൂബിൽ നിന്ന് ചോദിക്കുന്നവരോട്, അത് ഒക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് അല്ലേ. ഇപ്പോൾ നമ്മൾ ഫോട്ടോ ഏതിലിടണമെന്ന് നമുക്ക് തീരുമാനിക്കാമല്ലോ. അതേപോലെ തന്നെ എനിക്കാണെങ്കിലും ആദ്യം ഇൻസ്റ്റഗ്രാം ആയിരുന്നു കുറച്ചും കൂടെ കംഫർട്ടബിൾ. പിന്നെയാണ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ഫേസ് എല്ലാം കാണിച്ച് തുടങ്ങിയിട്ടുണ്ടായത് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്, അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് നമുക്ക് ആർക്കും പറ്റില്ലല്ലോ. അതാണ് കാര്യം, വേറെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടല്ല കേട്ടോ. കുറേ കമൻസ് എല്ലാം വന്നിട്ടുണ്ടായി, ഇങ്ങനെ ഓരോന്ന് അസ്യൂം ചെയ്തിട്ടൊക്കെ കുറച്ച് കമൻസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ നിക്കാഹ് കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആ ഭാഗത്ത് വെച്ചിട്ടല്ലേനു സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് എത്താണ്. അനിയും റിയും വേറെ കാറിലേനി കേട്ടോ. ഞാനും അനീസ്ക്കും പിന്നെ അനീന്റെ ഒരു ഫ്രണ്ടും കൂടെ ഈ കാറിലേനു വന്നിട്ടുണ്ടായത്. നല്ലോണം ഉറങ്ങിയിട്ടുണ്ടേനി. പിന്നെ തലേന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേനു നമ്മളവിടെ കുറച്ച് പവർ ഇഷ്യൂസ് എല്ലാം വന്നിട്ടുണ്ടായി. അതുകൊണ്ട് ഒന്നും അയൺ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എന്റെ കസിന്റെ വൈഫാണ് കേട്ടോ ഫുള്ള് എന്റെ ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് തന്നിട്ടുണ്ടായത്. അപ്പോഴത്തേനും ഇതാ അനിയും റിയ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഓരോ ഉള്ളിലേക്ക് കയറ്റുന്ന ആ ഒരു ടൈമായപ്പോൾ ഞാൻ വേഗം ആ പണീന്റെ ഇടയിൽ നിന്ന് കൂടി വന്നതാണ് കേട്ടോ. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആ ഒരു മൊമെൻറ്റ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അങ്ങനെ അപ്പോൾ ദാ കാറെല്ലാം ഇങ്ങനെ തിരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സിന്റെ ആ ഓരോതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഇവർ ഇറങ്ങുന്നത്. അങ്ങനെ റിയ വീട്ടിലേക്ക് കയറുകയാണ്. ഞാനും ഇമ്മയും വല്യമ്മയും പിന്നെ മാമിയും, മാമി എന്ന് പറഞ്ഞാൽ എന്റെ അമ്മായിയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെയാണ് റിയനെ വീട്ടിലേക്ക് കയറ്റിയത്. ഇനി സാധാ എല്ലാ പരിപാടിയിലും പോലെ തന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ റിയന്റെ വീട്ടിൽ നിന്നുള്ളവർ ഇങ്ങോട്ടേക്ക് വരും. അതിന് ശേഷം ഓരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ തലേന്നത്തെ പരിപാടി തുടങ്ങുന്നത്. അത് രാത്രി ഒരു ചെറിയ പരിപാടിയാണ് കേട്ടോ. ഫാമിലിയും ഫ്രണ്ട്സും പിന്നെ നമ്മുടെ നൈബേഴ്സും എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു ചെറിയ പരിപാടി. വീട്ടിൽ തന്നെയാണുള്ളത്. നമ്മൾ വീട്ടിൽ സ്ഥലം ഭയങ്കര ലിമിറ്റഡ് ആണ് കേട്ടോ. അങ്ങനെ ബാക്കിലേനു പന്തലിട്ടിട്ടുണ്ടായേ. പിന്നെ ഇതാണ് എന്റെ ഡ്രസ്സ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിന് മൈസ കാലിക്കറ്റിൽ നിന്ന് ചെയ്തത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ പോയി ഡ്രസ്സ് ചെയ്ത് വന്നതാണ്. പിന്നെ നമ്മുടെ കാർ പോർച്ചിന്റെ അവിടെ ആയിട്ട് ഒരു ടീ സ്റ്റോൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈവായിട്ട് സ്നാക്സും ചായയും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരു മഗ്‌രിബിന്റെ ടൈമൊക്കെ ആയപ്പോഴത്തേനും എന്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിനി. അമീനും ജാനിയും ഞാൻ കുറേ പേരെ വിളിച്ചിനി കേട്ടോ. പക്ഷേ ആരും വന്നിട്ടുണ്ടായില്ല, എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അമീനി ജഹാനി മാത്രമേനു അന്ന് വന്നിട്ടുണ്ടായത്. പിന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് മലബാർ ബീച്ച് തിരൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമായിരുന്നു നമ്മുടെ ഗാനമേള ചെയ്തിട്ടുണ്ടായത്. നല്ലൊരേനു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു നമ്മൾ പറയുന്ന പോലെ സോങ്സ് എല്ലാം ചെയ്ത് തന്നിട്ടുണ്ടേനി. എപ്പോഴും എല്ലായിടത്തും ഇങ്ങനെ ഭയങ്കര മുട്ടുള്ള പാട്ടുകളല്ലേ, അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു കുറച്ചൊരു സിമ്പിളായിട്ടുള്ള പാട്ടുകളെല്ലാം ഇൻക്ലൂഡ് ആക്കണമെന്ന്. അങ്ങനെ അവർ അതും എല്ലാം കൂടെ മിക്സ് ആയിട്ടേനു കേട്ടോ ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഗാനമേള സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റായിട്ട് പാട്ട് പാടിയിട്ടുണ്ടായത് എൻ്റെ മൂത്താപ്പന്നേനി കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫോട്ടോ എടുത്തതേനു. നല്ല രസമില്ലേ, ഭയങ്കര കളർഫുൾ ആയിട്ടില്ലേ നമ്മളെ മൂന്നാളെ ഡ്രസ്സസും. ഇതാണ് കേട്ടോ ഞാൻ വായിപ്പാന്ന് വിളിക്കണ എൻ്റെ മൂത്താപ്പ. ആള് പണ്ടത്തെ സിംഗറാണ്, പണ്ട് തൊട്ടേ നല്ലോണം പാട്ടൊക്കെ പാടുന്ന ആളാണ് കേട്ടോ. പിന്നെ നമ്മളെ കസിൻസും എല്ലാവരും ഉണ്ടേനി. ലാസ്റ്റത്തെ കല്യാണം ആയതുകൊണ്ട് നമ്മളൊക്കെ മാക്സിമം അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിച്ചതേനി കേട്ടോ. കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ടേനി കേട്ടോ. പക്ഷെ അവസാനമായപ്പോൾ വെറും പ്ലാനിങ് മാത്രമുള്ളേനു, പരിപാടിയൊന്നും നടന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ തലേന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളിയാക്കണം എന്നുണ്ടേനി, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. പിന്നെ ഇത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള ആക്ടറാണ് കേട്ടോ. ആൾ കുറേ ഫിലിംസിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഓര് വന്നപ്പോൾ ഓർക്ക് മൈക്ക് കൊടുത്തിട്ട് ഓരിങ്ങനെ സംസാരിക്കേനി കേട്ടോ. പിന്നെ പാട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അതിന് ശേഷം ഇതാ കസിൻസ് എല്ലാവരും കൂടെ കൂടി ഫോട്ടോ എടുത്തു. മെയിനായിട്ട് അന്ന് ഫോട്ടോ എടുപ്പും പിന്നെ ഈ ഗാനമേളയും അതേനു മെയിൻ പരിപാടിയായിട്ടുണ്ടായിനത്. ഞങ്ങൾ ഡാൻസും ഒക്കെ റെഡിയാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേനി. പക്ഷെ അവസാനം എല്ലാം കൂടെ ഹറിബറി ആയതുകൊണ്ട് ഒന്നും നടന്നില്ല. പിന്നെ അനിൻ്റെ ഫ്രണ്ട്സ് നല്ലോണം വൈബാക്കിയിട്ടുണ്ടേനു. ഒരു കൂടിയിരുന്നിട്ട് വട്ടപ്പാട്ട് പോലെ പാട്ട് പാടലും എല്ലാം കൂടെ നല്ല കളറാക്കിനി കേട്ടോ ഒരു പരിപാടി. ശരിക്ക് അതും കൂടെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബോറായിട്ട് തോന്നും. അതായത് പുറത്തുനിന്നുള്ള ഗാനമേള ഓക്കെയാണ്, എന്നാലും നമ്മളെ തന്നെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അത് കുറച്ചും കൂടി ഒരു രസമല്ലേ. അങ്ങനെ ഇവൻ്റെ ഫ്രണ്ട്സ് ഫുൾ ടീമുണ്ടേനി. ഓരിങ്ങനെ അനീനെ നടുവിലിരുത്തിയിട്ട് ഇങ്ങനെ പാട്ടെല്ലാം ഉണ്ടാക്കി പാട്ടെല്ലാം പാടുന്നുണ്ടേനി കേട്ടോ. പിന്നെ നോഹ എന്ന് നല്ല കുട്ടീനി കേട്ടോ. എന്താണെന്നറിയില്ല, നല്ല സ്വഭാവേനു, വല്ലാതെ കച്ചറൊന്നും ഉണ്ടാക്കാൻ വന്നിട്ടില്ല. ഇടയ്ക്ക് ഞാനൊന്ന് എടുക്കണം എന്നുള്ളൊരു പ്രശ്നം ഉണ്ടേനി. അത് പിന്നെ എല്ലാ മക്കൾക്കും അങ്ങനെ ആവുമല്ലോ, കുറേ സമയം നമ്മൾ വിട്ട് നിൽക്കുമ്പോൾ അവർക്കൊരു ഇടങ്ങേറുണ്ടാവില്ലേ. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ലേനു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കപ്പിൾസിനെ താഴത്തേക്ക് ഇറക്കിയിട്ട് പിന്നെ സ്റ്റേജിൽ ഫുള്ള് ഡാൻസ് ചെയ്നി കേട്ടോ. മക്കളെ ഡാൻസ് ചെയ്യുന്നു മെയിനായിട്ടുണ്ടായിനിയത്. അതുള്ളതുകൊണ്ട് നല്ല രസേനി കേട്ടോ. കുട്ടികളെ കളികൾ കാണാൻ നല്ല രസമല്ലേ. പിന്നെ ദാ സ്റ്റേജിൻ്റെ സൈഡിൽ നിന്നിട്ടുള്ള കളികളാണിത്. ഇതിൻ്റെ കസിൻ്റെ മോളാണ്. ആൾ നല്ലോണം ഡാൻസ് കളിക്കും, മാഷാ അല്ലാ, നല്ല രസമാണ് കാണാൻ. പിന്നെ ഗാനമേളൻ്റെ കൂടെ തന്നെ ഞാനൊരു ആങ്കറേയും വേണമെന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആങ്കർ ചെറിയ ചെറിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ടേനി കേട്ടോ. നല്ല രസമുണ്ടേനി. ഇതാണ് എൻ്റെ കസിൻ ആഷിർ. ഓനേനു നോയിനെ ഫുൾ നോക്കിയിട്ടുണ്ടായത്. കല്യാണത്തിനും നിക്കാഹിനൊക്കെ ഓൻ തന്നെയേനി നോക്കിനിയത്.
പിന്നെ എല്ലാവരും ഒരു ഭാഗത്ത് ഇങ്ങനെ ടയേർഡായിട്ട് കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അനിയന്റെ ഫ്രണ്ട്സിന്റെ പടക്കം പൊട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്തത്. അത് ഇങ്ങനത്തെ പന്തലായതുകൊണ്ട് നമുക്ക് ഫുൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടേനി. മറ്റു വേറെ സൗണ്ട് മാത്രമല്ലേ കേൾക്കല്, ഇതിങ്ങനെ പുറത്തേക്ക് കാണാൻ പറ്റുന്ന പന്തലായതുകൊണ്ട് ആ ഒരു പൂത്തിരി വിരിയുന്നൊക്കെ കാണാൻ പറ്റീനി കേട്ടോ. പിന്നെ വീണ്ടും വരെ പാട്ടും കളിയെല്ലാം സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് ഇപ്പം എന്റെ ഫ്രണ്ടായിട്ടുള്ള ഒരു അങ്കിൾ വന്നിട്ട് പാട്ട് പാടിയിട്ടുണ്ടേനി കേട്ടോ. ദാ ഇതാണ് ആ അങ്കിള്. ശരിക്കും നമ്മൾ ഈ യൂട്യൂബിലൊക്കെ പാട്ടിട്ട് കേൾക്കൂലേ, അതേപോലെ അത്രയും രസമായിട്ടേനു പാടിയിട്ടുണ്ടായത്. എനിക്കത് ഇതിൽ ഇൻക്ലൂഡ് ആക്കണമെന്നുണ്ടേനി, പക്ഷേ ഇനി കോപ്പിറൈറ്റ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാത്തത്. മ്യൂസിക്കിന് ചിലപ്പം കോപ്പിറൈറ്റ് വരും കേട്ടോ. ഇതെന്റെ കസിന്റെ ഹസ്ബൻഡാണ് കേട്ടോ. ആളും നല്ലോണം പാട്ട് പാടും. അപ്പോൾ ഓരോ പാട്ടൊക്കെ ഉണ്ടേനി. പിന്നെ അവസാനമായിട്ട് കലാശക്കൊട്ട് എന്നുള്ള നിലക്ക് അനീസ്കന്റെ പാട്ടേനോട്ടുണ്ടായിനത്. അത് ഞാൻ കുറച്ച് ഭാഗം കൊടുക്കുക. ഏതായാലും നല്ല രസമുണ്ടേനി കേൾക്കാൻ.
അളിയന്റെ പാട്ട് ഏതാനും നിമിഷങ്ങൾക്കകം വേദിയിൽ അരങ്ങേറുന്നതാണ്. അളിമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, അളിയന്റെ പാട്ട് ഏതാനും നിമിഷങ്ങൾക്കകം. അളിയന്റെ പാട്ട്.
ഏ ചങ്ങൈമാരെ, ഞാൻ പറഞ്ഞത് ഗായകരൊന്നല്ല. മ്യൂസിക് 80-ല് പോവും, പാട്ട് 40-ലും പോകും. ഓക്കെ.
കലിമ ഗോൾഡൻ ഡയമണ്ട്സ്.
പട്ടുകുപ്പായക്കാര, പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം.
ഫുള്ളായിട്ട് അനീസ്കന്റെ പാട്ട് കൊടുക്കണമെന്നുണ്ട് എനിക്ക്, പക്ഷേ അത് കോപ്പിറൈറ്റ് വരുന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഇവരുടെ കലാശക്കൊട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫങ്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്. 5 മണിയല്ല, 4 സംതിങ് ആയപ്പോൾ തന്നെ ഇവരെത്തിന് കേട്ടോ. 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റ് വേറെ ആരുമല്ല, എന്റെ സീനിയർ ആയിരുന്നു. സ്കൂളിൽ വവ് മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റഗ്രാം പേജെല്ലാം ഉണ്ട്. അപ്പം നമ്മളടുത്ത് തന്നെ ഉള്ളതാണ്. മാത്രമല്ല എനിക്ക് ഇവരുടെ വർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമുക്ക് അറിയുന്ന ആൾക്കാരല്ലേ, അപ്പം നമുക്ക് സംസാരിക്കാനൊക്കെ കുറച്ചും കൂടി ഒരു സ്പേസ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓളെ തന്നെ ഏൽപ്പിച്ചതേനു. കൈറു എന്നാണ് പേര്. ഇമ്മ ഓർക്ക് വേണ്ടിയിട്ടുള്ള നട്ട്സും കോഫിയൊക്കെ കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഓരോ കൂടെ തന്നെ സാരി ഡ്രേപ്പിസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രൈഡ്സിനെല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്റെ സാരിയെല്ലാം ചുറ്റി തന്നിട്ടുണ്ടേനി.
പക്ഷേ ആ സാരി ആയതുകൊണ്ടാണോന്നറിയില്ല, അതങ്ങനെ പ്രോപ്പറായിട്ട് നിൽക്കുന്നില്ലേനി കേട്ടോ. ഇവരെ ബ്രൈഡ്സിനെ രണ്ടുപേരെ ഒരുക്കിയത് എനിക്ക് നല്ല ഇഷ്ടമായിനി, നല്ല രസമുണ്ടായിനി കാണാൻ. എൻ്റെ സാരി എന്തോ ഇങ്ങനെ ചാടി വരുന്ന പോലെ എനിക്ക് തോന്നീനി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിവേറയിൽ പോയി. റിവേറ എന്ന് പറയുന്നതാണ് നമ്മുടെ ഓഡിറ്റോറിയം. എനിക്കിവരെ കല്യാണം ഒരു ഓപ്പൺ സ്റ്റേജ് പോലത്തെ തീമിൽ നടത്തണം എന്നേനി കേട്ടോ ആഗ്രഹം ഉണ്ടായിനത്. അതായത് റിസപ്ഷനായിട്ട്, രാത്രി റിസപ്ഷനായിട്ട് നടത്തൂലേ, അങ്ങനെ ചെയ്യണമെന്നേനു എനിക്ക് ആഗ്രഹം ഉണ്ടായിനത്. അപ്പോൾ റിവേറ എന്നുള്ളതിൻ്റെ മനസ്സിൽ ആദ്യമേ ഫിക്സ് ചെയ്യുന്നു. കാരണം ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഓപ്പൺ സ്റ്റേജ് നല്ല രസമാണ് കേട്ടോ കാണാൻ. രാത്രി ലൈറ്റ്സ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷേ നമുക്ക് രാത്രി പരിപാടി നടത്താൻ പറ്റിയില്ല. കാരണം അന്ന് ഞങ്ങളുടെ നാട്ടിൽ തന്നെ വേറെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിനി, അത് രാത്രിയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പരിപാടി ഉച്ചക്കത്തേക്കാക്കിയിട്ട് മാറ്റിയതേനി കേട്ടോ. അത് മാത്രമുള്ളൂ എനിക്കൊരു വിഷമം എന്ന് പറയുന്നത്. കാരണം ആ ഒരു ഓപ്പൺ സ്റ്റേജ് ഇനി ഞാൻ അത്രയും കാലം ഇങ്ങനെ വിചാരിച്ചിരുന്നത്. ഈ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ അത് യൂഷ്വലായിട്ട് എല്ലായിടത്തും കാണുന്ന പോലത്തെ ഒരു ടൈപ്പ് ഓഡിറ്റോറിയമാണ്. അപ്പം അങ്ങനെ എന്തായാലും നമുക്കുള്ളത് കൊണ്ട് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇവർ വന്ന ഉടനെ തന്നെ ഇവരുടെ കുറേ ഫോട്ടോസ് എടുക്കലും കപ്പിൾ ഫോട്ടോസും ഫാമിലി ഫോട്ടോസൊക്കെ അങ്ങനെ കുറേ നടക്കുന്നുണ്ടേനി. അതിന് തന്നെ കുറേ സമയം വേണ്ടീനു. പിന്നെ ഉച്ചക്കത്തെ പരിപാടി ആയതുകൊണ്ട് ഗസ്റ്റെല്ലാം വന്ന് തുടങ്ങാൻ എന്തായാലും ഒരു 12:30 ആവുമല്ലോ. അപ്പോൾ നമുക്ക് ടൈം ഉണ്ടേനു. പിന്നെ ബ്രൈഡ്സ് എല്ലാം ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ റെഡിയായി സെറ്റായിട്ടുണ്ടേനി. ഞാൻ വിചാരിച്ചിരുന്നത് 5 മണിക്കേ മാറ്റൽ തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഒരു 6 മണി 7:30 ആകുമ്പോഴത്തേന് ഇവർ സെറ്റാവുന്നതിന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ 8 മണിയൊക്കെ ആയിട്ടുണ്ടായിനി കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റെല്ലാം വന്നിട്ട് റെഡി ആയിട്ടുണ്ടായത്. ഞാൻ പിന്നെ വിചാരിച്ച ഒരു കല്യാണമല്ലേ ഉള്ളൂ, നമുക്ക് എന്തായാലും നല്ല ഉഷാറാക്കി നടത്താന്നുള്ളത്. ഞങ്ങളെ ഫാമിലിയിൽ, അതായത് എനിക്കിനി വേറെ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒന്നും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ ഫാമിലി ഫോട്ടോ എല്ലാം എടുത്തു. അതിന് ശേഷം നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറുകയാണ് കേട്ടോ. നമ്മളെ ഫാമിലി തന്നെ ഉള്ളേനു ആ ഒരു ടൈമിൽ, കൂടുതൽ ഗസ്റ്റൊക്കെ വരുന്നേ ഉള്ളേനി. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ, എൻ്റെ കസിൻ ഷാദ്, ഓനാണ് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായത്. അതായത് ഏത് ഡെക്കറേഷൻ വേണമെന്നൊക്കെ എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ഫുൾ ഓൻക്ക് വിട്ടുകൊടുത്ത് അങ്ങനെ ഓൻ്റെ ഐഡിയക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ ആ ഒരു ഫ്രണ്ട് ഏരിയയും പിന്നെ ഈ സ്റ്റേജിലെ ഡെക്കറേഷൻസും എല്ലാം ചെയ്തിട്ടുണ്ടായത്. നമ്മൾ സ്റ്റേജ് സിമ്പിളായിട്ട് മതി എന്നേനു കേട്ടോ പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ അതിന് ശേഷം ഇതാ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫോട്ടോ എടുത്ത്, ഇത് ലൈറ്റ് അടിച്ചിട്ട് എൻ്റെ കണ്ണിങ്ങനെ ചെറുതായി മാറിയിട്ടുണ്ട്, ഭയങ്കര വെയിലേനി. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണം കളറാക്കി തന്ന എൻ്റെ കസിൻ. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും ആൾ ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ടേനി. കാരണം രാവിലെ ഈ ഫുഡിൻ്റെ കാര്യമൊക്കെ ഓൻ തന്നെയാണ് നോക്കിയിട്ടുണ്ടായത്. അങ്ങനെ നന്ന രാവിലെ നീച്ചിട്ട് ഫുൾ ചെയ്തീനി കേട്ടോ. പിന്നെ നമ്മുടെ ബ്രൈഡ്സ് രണ്ടുപേരും ഇങ്ങനെ വെറുതെ നടന്നു വന്നാണ് കേട്ടോ എന്നെ കൊണ്ട് ഇങ്ങനെ വെറുതെ വീഡിയോ എടുപ്പിച്ചതേനി. പിന്നെ ആ ടൈമിൽ നമ്മൾ ഇവരുടെ എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ തപ്പി റെഡിയാക്കിനി.
ഏത് പാട്ട് വേണം എന്നിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വല്യമ്മനെ എൻ്റെ രണ്ട് കസിൻസും കൂടെ പിടിച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം റിയൻ്റെ ഫാമിലിയും നാഫിൻ്റെ ഫാമിലിയും ഓരെല്ലാവരും വന്ന് തുടങ്ങി. അങ്ങനെ അതിന് ശേഷമാണ് നമ്മൾ എൻട്രി ഉണ്ടായത്. എൻട്രീൻ്റെ ടൈം ആയപ്പോഴത്തേനും സ്റ്റേജ് ഫുള്ളായി, സ്റ്റേജല്ല ഓഡിറ്റോറിയം ഫുള്ളായി കേട്ടോ. അങ്ങനെ രണ്ടും രണ്ട് എൻട്രി ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. ഇതിപ്പോൾ സെബിൻ്റെയും നാഫിൻ്റെയും എൻട്രിയാണ്. അത് നമ്മൾ കുട്ടികളും കസിൻസും എല്ലാവരും കൂടെ നോർമൽ ഒരു ബ്രൈഡൽ എൻട്രീനി പാട്ടൊക്കെ പാടിയിട്ടുള്ള. ഞങ്ങൾ കസിൻസും എല്ലാവരും ഒരു പേർപ്പിൾ ആൻഡ് ലാവൻഡർ ആ ഒരു തീമിലുള്ള ഡ്രസ്സേനു കേട്ടോ ഇട്ടിട്ടുണ്ടായത്. പിന്നെ അനിൻ്റെ എൻട്രി വന്നിട്ട് വേറൊരു രീതിക്ക് തന്നെയായിരുന്നു. ഓൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓരത് വേറൊരു വൈബാക്കിയിട്ട് നല്ല മറ്റേ പാട്ടെല്ലാം ഇട്ടിട്ട് ഓരെല്ലാവരും ഡാൻസെല്ലാം കളിച്ചിട്ടേനി കേട്ടോ കൊണ്ടുവന്നിനത്. അത് വേറെ തന്നെ ഒരു രസം. അതിനുശേഷം ഇവർ അനീസ്കനെ കൊണ്ട് ഈ പൂത്തിരിയെല്ലാം കത്തിച്ചതാണ് കേട്ടോ. ഇതൊക്കെ അനിൻ്റെ ഫ്രണ്ട്സിൻ്റെ പരിപാടികളാണ്. അങ്ങനെ അനീസ്കാണെങ്കിൽ ഓരോതിൽക്ക് നല്ലോണം നിന്ന് കൊടുക്കുന്ന ഒരാളേനു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ അളിയന്മാരുടെ ഫോട്ടോ എടുക്കലാണ്. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ സ്മോക്കൊക്കെ ഇടാൻ തുടങ്ങി കേട്ടോ. സ്മോക്കും ബബിൾസൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടേനി. അതിന് ശേഷം നമ്മുടെ കൊടുവള്ളിക്കാരുടെ കലാപരിപാടികളായി. ഇത് റിയൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഒരു പാട്ടെല്ലാം പാടിയിട്ടുണ്ടേനു, നല്ല രസമുണ്ടേനി. പിന്നെ ഈ ഒരു സ്മോക്ക് ഉണ്ടല്ലോ, അത് വേണ്ടില്ലേനി എനിക്ക് തോന്നിപ്പോയി. കാരണം ഇവരുടെ റിയൻ്റെയും നാഫിൻ്റെയൊക്കെ സാരി ഇങ്ങനെ നനവ് വന്നിട്ടുണ്ടേനി. പിന്നെ ഈ സ്മോക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ച് വരേനി മൊത്തത്തിൽ, ഒരു മര്യാദ ഇല്ലാതെ വരികയെന്നറിയില്ലേ, അങ്ങനെയേനു. അപ്പോൾ എനിക്കത് എന്തോ വേണ്ടില്ലേനിന്ന് തോന്നിപ്പോയിട്ടോ. പിന്നെ ഫോട്ടോ എടുപ്പ് തന്നെയായിരുന്നു മെയിൻ പരിപാടി. ഇതിൻ്റെ കസിനാണ്, പ്ലസ് നമ്മളെ വീടിൻ്റെ എൻജിനീയറുമാണ്. എൻ്റെ വീടും പിന്നെ എൻ്റെ പാരൻസിൻ്റെ വീടും ഒക്കെ ഓരെന്നാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതാ കുട്ടികളെ ഡാൻസ് ഉണ്ടേനി. പിന്നെ ഇത് ജാസ്മിൻ ആൻറ്റിയും ഷാജിയങ്കളും ഓരോ ഫാമിലിയാണ് കേട്ടോ. ഒരു താമരശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ റിയാദിൽ ഒരുമിച്ച് ശരിക്കും ഒരു ഫാമിലി പോലെ കഴിഞ്ഞ ആൾക്കാരേനു. പക്ഷേ നാട്ടിലായതിനു ശേഷം എന്തെങ്കിലും ഒക്കേഷനൊക്കെ മാത്രമേ കാണലുള്ളൂ. എൻ്റെ കല്യാണത്തിനാണ് ഞാൻ ലാസ്റ്റായിട്ട് ഓരെ കണ്ടിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെ കാണാൻ പറ്റിയിട്ടോ, കുറേ മുന്നേ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ. പിന്നെ അതാ കുട്ടികളെ ഡാൻസ് നല്ല തകൃതിയായിട്ട് അവിടെ അപ്പുറത്ത് സൈഡിലിങ്ങനെ നടക്കുന്നുണ്ടേനി. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഏകദേശം സൈഡാവാൻ തുടങ്ങിയിട്ടുണ്ടേനു. ഒന്നാമത് സാരിയും പിന്നെ ഹീൽസും ഇട്ടിട്ടുണ്ടേനി. അങ്ങനെ പിന്നെ ഞാൻ പോയിട്ട് ഫുഡെല്ലാം കഴിച്ച് പിന്നെയും ഇതാ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടേനു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷം. ബ്ലറാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ ഭാഗമെല്ലാം ഇൻക്ലൂഡ് ആക്കാതെ നിന്നതാണ് കേട്ടോ. ഇനി അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് Mrs Malabar ഇലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തത് ഞാനൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.